God is love. ദൈവം സ്നേഹമാണ്. കേൾക്കാൻ ഇമ്പമുണ്ട്, പക്ഷെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞോ എന്നുള്ളതാണ് പ്രധാനം. ദൈവം സ്നേഹമാണെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റണം, എങ്കിലേ നമുക്കത് വിശ്വസിക്കാൻ കഴിയും. സ്നേഹം തന്നെയായ ദൈവം നമ്മളോട് പറയുകയാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, I love you. ദൈവത്തിൻ്റെ വലിയ സ്നേഹം നമ്മളെ അവിടുത്തെ സ്നേഹത്തിലേക്ക് ഓരോ നിമിഷവും മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷത്തില് തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, 4-ാം അധ്യായം 18-19 വാക്യങ്ങൾ. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായി വത്സരം പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് എന്നെ നിയോഗിച്ചിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചത് ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരവും പ്രഖ്യാപിക്കുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവം മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ അവതരിച്ചു. അവിടുന്ന് ഈ ഭൂമിയിൽ ഏതാനും വർഷങ്ങൾ ജീവിച്ചു. അവിടുന്ന് പീഡകൾ സഹിച്ച് മരിച്ചു. മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു. ഈ ഒരു സത്യം ആണ് നിങ്ങളുമായി ഞങ്ങൾക്ക് പങ്കുവയ്ക്കുവാനുള്ളത്. ദൈവപുത്രനായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചു. അവിടുന്ന് നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ചു. മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റ് ഉത്ഥാനം ചെയ്തു. ഈ ഒരു സന്തോഷത്തിന്റെ സദ്വാർത്തയാണ് നിങ്ങളുമായിട്ട് ഞങ്ങൾ പങ്കുവയ്ക്കുക. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏക ജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതേ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് ഈ ഭൂമിയിലുള്ള ഏതാനും ചിലരെ കുറിച്ചല്ല, സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണമെന്നുള്ളതാണ് അവിടുത്തെ ആഗ്രഹം. അതിനവിടുത്തെ മാനദണ്ഡമായിട്ട് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. തന്നിൽ വിശ്വസിക്കുന്ന ഏവനും, അതായത് ദൈവത്തിൽ വിശ്വസിച്ച് അവിടുത്തെ ആശ്രയിക്കുന്ന ഏതൊരു വ്യക്തിയും നശിച്ചു പോകാതെ, അവനിപ്പോൾ ഏതവസ്ഥയിലുമായിക്കൊള്ളട്ടെ, ഏത് പ്രതിസന്ധിയിലുമായിക്കൊള്ളട്ടെ, അവൻ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം ലോകത്തെ എത്രമാത്രം സ്നേഹിച്ചു എന്ന് തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതങ്ങളിൽ ദൈവമായ യേശു ക്രിസ്തു ഇടപെടുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വീണ്ടും തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചിരിക്കുന്നത്. നാം ദൈവ മക്കളെന്ന് വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. അതേ പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. ഒരേ ദൈവത്തിന്റെ മക്കളാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ നമ്മൾ സഹോദരി സഹോദരന്മാരുമാണ്. ദൈവത്തിന്റെ മക്കളാണെങ്കിൽ അപ്പന്റെ സമ്പന്നതയ്ക്ക് നമ്മൾ അവകാശികളാണ്, സ്വത്തിന് അവകാശികളാണ്. ഈ ഒരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഏത് തരത്തില് പ്രയാസം അനുഭവപ്പെടുന്നവരാണെങ്കിലും ഏതെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും യേശുക്രിസ്തു നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, നിന്റെ ജീവിതത്തിൽ ഞാൻ ഇടപെടാൻ ആഗ്രഹിക്കുന്നു. എന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ, തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി അതാ ദൈവമായ കർത്താവ് തൻ്റെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ആ ജനനത്തിന്റെ സന്തോഷത്തിന്റെ സദ്വാർത്ത ഈ ഭൂമിയിൽ മാലാഖമാർ അറിയിച്ചത് ആദ്യം ആട്ടിടയന്മാരെയാണ്. ആട് മേയിച്ചുകൊണ്ടിരുന്ന ആട്ടിടയന്മാര് രാത്രിയിൽ ആടിനെ കാക്കുന്ന അവസരത്തിലാണ് അവരോട് ഈ ഒരു സദ്വാർത്ത അറിയിച്ചത്. സ്വർഗത്തിൽ നിന്ന് ദൂതന്മാർ വിളിച്ചു പറഞ്ഞത് ഇപ്രകാരമാണ്: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അതേ പ്രിയമുള്ളവരെ, ദൂതന്മാർ വിളിച്ചു പറയുകയാണ്, സമാധാനം ആശംസിക്കുകയാണ് സന്മനസ്സുള്ളവർക്ക്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നല്ല മനസ്സുള്ള എല്ലാവർക്കും സമാധാനം ആശംസിച്ചുകൊണ്ടാണ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത്. അതെ, ആ ദൂതന്മാർ വീണ്ടും പറയുകയാണ്, ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. അതെ, അവരറിയിച്ച സന്തോഷത്തിന്റെ സദ്വാർത്ത ഇതാണ്, നിങ്ങൾക്കായി ഒരു രക്ഷകൻ. അതേ പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടിയാണ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചത്. വീണ്ടും തിരുവചനം നമ്മളെ ഇപ്രകാരം ഓർപ്പിക്കുന്നു, രക്ഷിക്കാൻ കഴിയാത്ത വിധം അവിടുത്തെ കരങ്ങൾക്ക് ശക്തി കുറഞ്ഞു പോയിട്ടില്ല.
അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല, കേൾക്കാനാവാത്ത വിധം. അതേ പ്രിയമുള്ളവരെ, നമ്മളെ രക്ഷിക്കാനാവാത്ത വിധം അവിടുത്തെ കരങ്ങൾക്ക് ശക്തി കുറഞ്ഞിട്ടില്ല. കാതുകൾ അവിടുത്തെ നമ്മെ കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. അതേ പ്രിയമുള്ളവരെ, അവിടുത്തെ കരങ്ങൾ ഇപ്പോഴും ശക്തമാണ് നമ്മളെ രക്ഷിക്കുവാൻ. ഏതെല്ലാം പ്രതിസന്ധിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നെങ്കിലും നമ്മളെ രക്ഷിക്കാൻ തക്ക വിധത്തിൽ ദൈവത്തിന്റെ കരം ശക്തമാണ് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. തിരുവചനം വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനങ്ങൾക്കും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത. അതെ, ആ സദ്വാർത്തയുമായിട്ടാണ് നിങ്ങളുടെ പക്കലേക്ക് ഞങ്ങൾ വന്നിരിക്കുന്നത്. വീണ്ടും തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, മറ്റാരിലും രക്ഷയില്ല. അതെ, നമ്മുടെ പ്രതിസന്ധികൾക്ക് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനാണ് നമ്മൾ പലപ്പോഴും നെട്ടോട്ടമോടുന്നത്. സാമ്പത്തിക ബാധ്യതകളായിരിക്കാം, രോഗപീഠകളായിരിക്കാം, അല്ലെങ്കിൽ ഭിന്നതകളായിരിക്കാം, കുടുംബത്തിലെ അസ്വസ്ഥതകളായിരിക്കാം, കുടുംബ പ്രശ്നങ്ങളായിരിക്കാം, എന്ത് തന്നെയും ആയിക്കൊള്ളട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ നെട്ടോട്ടം ഓടുമ്പോൾ തിരുവചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, മറ്റാരിലും രക്ഷയില്ല. ഞങ്ങൾക്ക് രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ഏക നാമം യേശു എന്ന നാമമാണ്. ഹല്ലേലൂയ. അതേ പ്രിയമുള്ളവരെ, രക്ഷയ്ക്ക് വേണ്ടി ഭൂമിയിൽ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന ഏക നാമം യേശു എന്ന നാമമാണ്. എങ്ങനെയാണ് യേശു എന്ന നാമം നമ്മളെ രക്ഷിക്കുന്നത്? പ്രിയമുള്ളവരെ, യേശു എന്ന നാമത്തിന് രക്ഷിക്കുവാനുള്ള ശക്തിയുണ്ട്, കരുത്തുണ്ട്. ആ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊരുവനും രക്ഷ പ്രാപിക്കും. അതെ, ബർത്തിമേസ് എന്ന് പറയുന്ന അന്ധയാചകൻ അവൻ വിളിച്ചു, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. അവനൊറ്റ വിളി, അവന്റെ അടുക്കിലേക്ക് യേശുനാഥൻ കടന്നു വന്നു, അവന് സൗഖ്യം ലഭിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ ബാഹ്യമായ കണ്ണുകളുടെ അന്ധത മാത്രമല്ല, നമ്മുടെ ആത്മീയ നേത്രങ്ങൾക്ക്, ആന്തരിക നേത്രങ്ങൾക്കും ഇന്ന് അന്ധത ബാധിച്ചിരിക്കുകയാണ്. ഈ ലോകം ഇത്രമാത്രം തിന്മ നിറഞ്ഞ രീതിയിൽ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നില് മനുഷ്യന്റെ നേത്രങ്ങൾക്ക് അന്ധത, ആന്തരിക നേത്രങ്ങൾക്ക് അന്ധത ബാധിച്ചു എന്നുള്ളതാണ്. മറ്റുള്ളവരിലെ നന്മ കാണുവാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും നമുക്ക് കഴിയാത്തത് കൊണ്ട്, നമ്മിൽ തിന്മ വസിക്കുന്നത് കൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നന്മ കാണാനോ നന്മ പ്രവർത്തിക്കുവാനോ നന്മ ചിന്തിക്കുവാനോ കഴിയുന്നില്ല. മറ്റുള്ളവരോട് ക്ഷമിക്കുവാനോ മറ്റുള്ളവരെ കരുതുവാനോ സഹായിക്കുവാനോ നമുക്ക് പലപ്പോഴും കഴിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, തിരുവചനം നമ്മൾ ഇപ്രകാരമാണ് ഓർപ്പിക്കുക, നിന്റെ ശത്രുവിനെ സ്നേഹിക്കുക, ശത്രുക്കളെ സ്നേഹിക്കുക. തിരുവചനം നമ്മൾ ഇപ്രകാരമാണ് പറയുക, ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. അതെ, നിങ്ങളെ സ്നേഹിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ വേണ്ടി നിങ്ങൾ ഒരുപക്ഷെ അല്പം ത്യാഗമെടുക്കാൻ, അവർക്ക് വേണ്ടി ജീവൻ സമർപ്പിക്കാൻ ഒക്കെ തയ്യാറായെന്ന് വന്നേക്കാം. എന്നാൽ നിങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി, പാപികൾക്ക് വേണ്ടി ആരെങ്കിലും മരിക്കാൻ തയ്യാറാകുമോ? അതേ പ്രിയമുള്ളവരെ, പാപികൾക്ക് വേണ്ടി മരിച്ച ഒരു ദൈവപുത്രനെ കുറിച്ചാണ് ഞങ്ങൾ നിങ്ങളുമായിട്ട് ഇവിടെ പങ്കുവയ്ക്കുന്നത്. പാപികൾക്ക് വേണ്ടി, പാപികളെ രക്ഷിക്കാൻ, പാപത്തിൽ നിന്ന് അവനെ മോചിപ്പിക്കുവാൻ, അവനെ രക്ഷ നൽകുന്നതിന് വേണ്ടി ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ച യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. ഈ ലോകത്തിലുള്ള എല്ലാ പാപികളും രക്ഷ പ്രാപിക്കണമെന്നുള്ള ദൈവത്തിന്റെ വലിയ ആഗ്രഹമാണ് മനുഷ്യനായി യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചതും അവിടുന്ന് നമുക്ക് വേണ്ടി, പാപികളായി നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ചതും. ഹല്ലേലൂയ. അവന്റെ രക്തം വഴി, അവന്റെ പീഡസഹനം വഴി, അവന്റെ മരണം വഴി ഇതാ പ്രിയമുള്ളവരെ, നമ്മൾ രക്ഷ പ്രാപിച്ചിരിക്കുന്നു, രക്ഷ പ്രാപിച്ചിരിക്കുന്നു. ഇനി എന്ത് വേണം ചെയ്യാൻ? ഈ രക്ഷ നമുക്ക് സ്വന്തമാക്കണമെങ്കിൽ അവന്റെ നാമം വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം, അവനെ നമ്മൾ വിശ്വസിക്കണം, അവനെ നമ്മൾ ആശ്രയിക്കണം. യേശുവിന്റെ രക്ഷ സ്വന്തമാക്കാൻ യേശു നാമം വിളിച്ച് പ്രാർത്ഥിക്കുക, യേശുവിൽ ആശ്രയിക്കുക, യേശുവിൽ വിശ്വസിക്കുക. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വിശ്വാസം വഴി കൃപയാലാണ് നമ്മൾ രക്ഷ പ്രാപിച്ചിരിക്കുന്നത്. നമ്മുടെ യോഗ്യതയോ അർഹതയോ അല്ല, നമ്മുടെ മേന്മ നോക്കിയിട്ടല്ല, നമ്മുടെ നിറം നോക്കിയിട്ടല്ല, നമ്മുടെ ജാതിയോ വർഗമോ വർണ്ണമോ വ്യത്യാസങ്ങൾ നോക്കിയിട്ടല്ല, മറിച്ച് നമ്മുടെ രാഷ്ട്രീയം നോക്കിയിട്ടല്ല നമുക്ക് രക്ഷ നൽകുന്നത്. പിന്നെയോ വിശ്വാസം വഴി കൃപയാലാണ് നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. വിശ്വാസം വഴി കൃപയാലാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും, തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അതേ പ്രിയപ്പെട്ടവരെ, അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകരുത് എന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് വിശ്വാസം വഴി കൃപയാലാണ് വിശ്വസിക്കുന്ന ഏവനും നമ്മുടെ യോഗ്യത അനുസരിച്ചല്ല, അവിടുത്തെ കൃപ കൊണ്ട് നമ്മുടെ രക്ഷ പ്രാപിക്കുമെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കൃപ സമൃദ്ധമാകാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ ജീവിതത്തിൽ ദൈവീയ ഇടപെടലുകൾ സംഭവിക്കാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഏതെല്ലാം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളും പ്രിയമുള്ളവരെ, നിങ്ങൾ യേശുനാമത്തിന്റെ മുന്നിൽ നിങ്ങളുടെ മുട്ടുകൾ മടക്കും. യേശുനാമത്തിന്റെ മുന്നിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ തുറന്നു വയ്ക്കും. നിങ്ങളുടെ ഏത് പ്രതിസന്ധിയിലും അവർ നിങ്ങളെ സഹായിക്കും. പ്രിയമുള്ളവരെ, ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങളുടെ സഹോദരങ്ങളോട് നിങ്ങൾ നിരുപാധികം ക്ഷമിക്കാനായിട്ട് തയ്യാറാകണം. നിരുപാധികം നിങ്ങളുടെ സഹോദരനുമായിട്ട് രമ്യതപ്പെടാൻ തയ്യാറാകുമ്പോൾ, നിങ്ങളുടെ ബന്ധുമിത്രാദികളുമായിട്ട് അയൽക്കാരുമായിട്ട് രമ്യതപ്പെടാൻ തയ്യാറാകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ യേശു നാമത്തിന്റെ അത്ഭുത ശക്തി കടന്നു വരും. അവൻ നിങ്ങളെ നിശ്ചയമായിട്ടും സഹായിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ അനന്തമായ സ്നേഹം നിങ്ങളുടെ ജീവിതങ്ങളിൽ അത്ഭുതകരമായിട്ട് ഇടപെടുമെന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് വെറുമൊരു കെട്ടുകഥയായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നില്ല. ഒരു നേരം പോക്കിന് വേണ്ടി സായാഹ്നത്തിൽ നിങ്ങളുടെ അടുക്കലേക്ക് വന്നതല്ല. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ യേശു ക്രിസ്തുവിനെയാണ് ഈ കാലഘട്ടത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. അതുകൊണ്ട് നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതങ്ങളിൽ ഇറങ്ങി വരട്ടെ, നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് അവിടുന്ന് ഇടപെടട്ടെ എന്ന് ഞങ്ങൾ ഈ സായാഹ്നത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഏതെല്ലാം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവരും പ്രിയപ്പെട്ടവരെ, യേശു നാമത്തിൻ്റെ മുന്നിൽ മടങ്ങാത്ത ഒരു മുട്ടുകളുമില്ല. എല്ലാ മുട്ടുകളും അവിടുത്തെ നാമത്തിന്റെ മുന്നിൽ മുടങ്ങും. അവിടുത്തെ നാമം വിളിച്ച് പ്രാർത്ഥിച്ചാൽ മതി. ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവർക്കും യേശു നാമം അത് രക്ഷയായിരിക്കും, അനുഗ്രഹമായിരിക്കും. അതുകൊണ്ട് യേശു നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഈ സായാഹ്നത്തിൽ ഞങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും നമസ്കാരം. ദൈവത്തിന് സ്തുതി.